1500-ൽ പരം തിരുശേഷിപ്പുകളുടെ പൊതുദർശനത്തിനും പൊതുവണക്കത്തിനും അവസരമൊരുക്കുകയാണ് വിയ്യൂർ ഇടവക. തൃശൂർ അതിരൂപതയിലെ വിയ്യൂർ നിത്യസഹായ മാതാ ഇടവകയിലെ Society of Saint Vincent Paul സംഘടനയുടെ 25-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് ലിപ്സാനോ 2025 എന്ന പേരിൽ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്.
സ്നേഹമുള്ളവരെ, പരിശുദ്ധ കത്തോലിക്ക സഭ ജൂബിലി വർഷവും വിയ്യൂർ സെൻറ്റ് വിൻസെന്റ് പോൾ സൊസൈറ്റിയുടെ 25-ാം വാർഷികവും ആഘോഷിക്കുന്ന ഈ പുണ്യാവസരത്തിൽ വിയ്യൂർ നിത്യസഹായ മാതാ പള്ളിയിൽ 1500-ലധികം വിശുദ്ധരുടെ തിരുശേഷിപ്പുകൾ കാണുന്നതിനും വണങ്ങുന്നതിനുമായുള്ള അവസരം ഇടവകയുടെ സെൻറ്റ് വിൻസെന്റ് പോൾ സൊസൈറ്റി അംഗങ്ങൾ ഒരുക്കിയിരിക്കുന്നു. പൂജ്യമായ ആ തിരുശേഷിപ്പുകൾ ദർശിക്കുന്നതിനും അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നതിനും നിങ്ങളെല്ലാവരും ഡിസംബർ 13, 14 തീയതികളിൽ വിയ്യൂർ ദേവാലയത്തിലേക്ക് വരണമെന്നും വിശുദ്ധരുടെ മാധ്യസ്ഥത്തിലൂടെ അനുഗ്രഹങ്ങൾ സ്വീകരിക്കാനായിട്ട് പരിശ്രമിക്കണമെന്നും സ്നേഹത്തോടെ നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുകയാണ്.
ഡിസംബർ 13, 14 തീയതികളിലാണ് ഇടവകയിൽ 1500-ൽ പരം തിരുശേഷിപ്പുകൾ എത്തുന്നത്. യേശുവിന്റെ വിശുദ്ധ കുരിശിന്റെ തിരുശേഷിപ്പ് മുതൽ പുതിയ തലമുറയുടെ വിശുദ്ധരായ വിശുദ്ധ കാർലോ അക്വിറ്റിസ്, പിയർ ജോർജിയോ ഫ്രസാത്തി എന്നിവയുടെ തിരുശേഷിപ്പുകൾ വരെ ഡിസംബർ 13, 14 തീയതികളിൽ ഇടവക ദേവാലയത്തിൽ ഉണ്ടാകും. യേശുവിന്റെ പരസ്യ ജീവിതത്തിന് സാക്ഷ്യം വഹിച്ച വിശുദ്ധ സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും വിശുദ്ധരുടെ കബറിടങ്ങൾ സന്ദർശിക്കുന്നതിനും അവസരം ലഭിക്കാത്തവർക്കായി വിശുദ്ധരുടെ തിരുശേഷിപ്പുകൾ സന്ദർശിച്ച് പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിക്കുന്നതിന് അവസരമൊരുക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഇടവകയിലെ Society of Saint Vincent de Paul സംഘടന ലിപ്സാനോ 2025 സംഘടിപ്പിക്കുന്നത്.
പല രാജ്യങ്ങളിലായി നമ്മുടെ വിശുദ്ധരുടെ കബറിടങ്ങളും തിരുശേഷിപ്പുകളും കാണാൻ സാധിക്കാത്ത ഏവർക്കും ഒരുമിച്ച് എല്ലാവരുടെയും തിരുശേഷിപ്പുകൾ കാണുന്നതിനും വണങ്ങുന്നതിനും വിയ്യൂർ നിത്യസഹായ മാതാ പള്ളിയിലെ വിൻസെന്റ് പോൾ സംഘടന ഒരു അവസരമൊരുക്കുന്നു. ഇത്രയും അനുഗ്രഹപ്രദമായ ഈ അവസരം എല്ലാവരും സന്തോഷത്തോടെ സ്വീകരിച്ച് വിയ്യൂർ പള്ളിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഡിസംബർ 13, 14 തീയതികളിൽ രാവിലെ 7:30 മുതൽ വൈകിട്ട് 7:30 വരെ ആയിരിക്കും തിരുശേഷിപ്പുകൾ സന്ദർശിച്ച് വണങ്ങുന്നതിന് അവസരമുണ്ടാവുക. ഡിസംബർ 13-ന് രാവിലെ 6:15-ന് വിശുദ്ധ കുർബാനയ്ക്ക് തൃശൂർ അതിരൂപത വിൻസെന്റ് പോൾ സംഘടനാ ഡയറക്ടർ ഫാദർ ജിക്സൺ താഴത്ത് കാർമ്മികത്വം വഹിക്കും. ഡിസംബർ 14-ന് രാവിലെ 6:15-നുള്ള വിശുദ്ധ കുർബാനയ്ക്ക് തൃശൂർ രൂപതാ സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ കാർമ്മികത്വം വഹിക്കും. ലിപ്സാനോ 2025-ലൂടെ 1500-ലധികം വിശുദ്ധരുടെ തിരുശേഷിപ്പുകൾ വണങ്ങി പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിക്കുന്നതിനും അനുഗ്രഹം പ്രാപിക്കുന്നതിനും ഏവർക്കും അവസരമുണ്ടായിരിക്കും. Shekinah news, Thrissur.